എസ്എസ്എൽസി ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് പരിഷ്കരണം. എല്ലാ സർക്കാർ സ്വകാര്യ ഐടികൾക്കും നാളെ മുതൽ മേയ് 4 വരെ അവധി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് പോളിംഗ് ദിനത്തിൽ 71.27% വോട്ട് രേഖപ്പെടുത്തിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. സംസ്ഥാനത്ത് ആകെയുള്ള 2,77,49,158 വോട്ടർമാരിൽ 1,97,77,478 പേരാണ് ഏപ്രിൽ 26-ന് പോളിംഗ് ബൂത്തുകളിലെത്തി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വഴി വോട്ട് രേഖപ്പെടുത്തിയത്. കോട്ടയം ചങ്ങനാശ്ശേരി താലൂക്കിലെ വാഴപ്പള്ളി പഞ്ചായത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. വാഴപ്പള്ളി പഞ്ചായത്ത് 20-ാം വാർഡിലെ ഒടേറ്റി തെക്ക് പാടശേഖരത്തിൽ കൊയ്ത്തിനു ശേഷം നെടുമുടി സ്വദേശിയായ ആൾ തീറ്റുന്നതിനായി എത്തിച്ച 45 ദിവസം പ്രായമെത്തിയ താറാവുകൾക്കാണ് പക്ഷിപ്പനി ബാധിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാനും താറാവുകളിൽ അസ്വാഭാവിക മരണം കാണിച്ചതിനെ തുടർന്ന് ഭോപ്പാലിലെ അനിമൽ ഡിസീസ് ഡയഗ്നോസ്റ്റിക് ലാബിൽ നടന്ന പരിശോധനയിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് എസ്എസ്എൽസി ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് പരിഷ്കരണം. എസ്എസ്എൽസിക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നവർക്ക് ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് ബോണസ് പോയിന്റ് ഉണ്ടാകില്ല. അന്തർദേശീയ, ദേശീയ, സംസ്ഥാനതല കലാകായിക മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് എസ്എസ്എൽസി ഹയർ സെക്കൻഡറി പരീക്ഷ നൽകുന്ന ഗ്രേസ് മാർക്കിലും ഏകീകരണം ഏർപ്പെടുത്തി. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുകയും പകൽ താപനില ക്രമാതീതമായി ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എല്ലാ സർക്കാർ സ്വകാര്യ ഐടികൾക്കും നാളെ മുതൽ മേയ് 4 വരെ അവധി പ്രഖ്യാപിച്ചതായി ഡയറക്ടർ അറിയിച്ചു. ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് അടുത്ത സാഹചര്യത്തിൽ സിലബസ് പൂർത്തിയാക്കേണ്ടതിനാൽ ഈ ദിവസങ്ങളിൽ റെഗുലർ ക്ലാസുകൾക്ക് പകരം ഓൺലൈൻ ക്ലാസുകൾ നടത്തും. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവത്തിന് ശേഷമുണ്ടായ അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന പുറക്കാട് കരൂർ തവേലിക്കകം ജെ അൻസാറിന്റെ ഭാര്യ ഷിബിന മരിച്ച സംഭവത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ചികിത്സിച്ച ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണ് മരണത്തിന് കാരണമായതെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ കേസെടുത്ത ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, ജില്ലാ പോലീസ് മേധാവി, മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് എന്നിവരോട് വിശദീകരണം തേടി. വെള്ളാനിക്കര സർവീസ് സഹകരണ ബാങ്കിലെ 2 സെക്യൂരിറ്റി ജീവനക്കാരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഒരാൾ കൊല ചെയ്യപ്പെട്ട നിലയിലും മറ്റൊരാൾ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്ത നിലയിലുമാണ് കണ്ടെത്തിയത്. കിഴക്കേ വെള്ളാനിക്കര തെക്കേക്കാട്ട് വീട്ടിൽ ആന്റണി, കിഴക്കേ വെള്ളാനിക്കര കുണ്ടുകാട്ടിൽ അരവിന്ദാക്ഷൻ എന്നിവരാണ് മരിച്ചത്. ആന്റണിയെ ചുറ്റിക കൊണ്ട് മുഖത്തടിച്ച് കൊല ചെയ്ത ശേഷം അരവിന്ദാക്ഷൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് CCTV പരിശോധനയിൽ നിന്നും വ്യക്തമായതായി പോലീസ് പറയുന്നു. തമിഴ്നാട്ടിലെ തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കുമുള്ള യാത്രകൾക്ക് മദ്രാസ് ഹൈക്കോടതി നിയന്ത്രണം ഏർപ്പെടുത്തി. വേനലവധിക്കാലത്തെ വർദ്ധിച്ച തിരക്ക് കാരണമായി ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് നടപടി. ഇതുപ്രകാരം മെയ് 7-നും ജൂൺ 30-നും ഇടയിൽ ഊട്ടിയോ കൊടൈക്കനാലോ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നവർ മുൻകൂറായി ഇ-പാസ് എടുക്കേണ്ടി വരും. ഗുജറാത്ത് തീരത്ത് വീണ്ടും വൻ ലഹരിവേട്ട. 173 കിലോ ലഹരി മരുന്നുമായി 2 ഇന്ത്യക്കാർ അറസ്റ്റിലായി. NCB, Indian coast guard, Gujarat തീവ്രവാദ വിരുദ്ധ സേന എന്നിവർ സംയുക്തമായി നടത്തിയ ദൗത്യത്തിലാണ് ഇവർ പിടിയിലായത്. പോർബന്ദർ തീരത്ത് അറബിക്കടലിൽ സഞ്ചരിക്കുകയായിരുന്ന മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്ന ബോട്ടിലായിരുന്നു ലഹരി കടത്തിയത്. ഗുജറാത്ത് ATS case കൂടുതൽ അന്വേഷിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കണമെന്ന ഹർജി തള്ളി ഡൽഹി ഹൈക്കോടതി. ഉത്തർപ്രദേശിലെ പിലിഭിത്തിൽ നടത്തിയ പ്രസംഗത്തെ ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയിരുന്നത്. കഴമ്പില്ലെന്ന് ചൂണ്ടിക്കാട്ടി ജസ്റ്റിസ് സച്ചിൻ ദത്ത അധ്യക്ഷനായ ബെഞ്ച് ഹർജി തള്ളുകയായിരുന്നു. നെല്ലിയമ്പം ഇരട്ടക്കൊലക്കേസ് പ്രതി അർജുന് വധശിക്ഷ. കൊലപാതകത്തിന് വധശിക്ഷയും വീട് കവർച്ച ചെയ്തതിന് 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും തെളിവ് നശിപ്പിച്ചതിന് 7 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി 2 ജഡ്ജി SK അനിൽകുമാറിന്റേതാണ് നടപടി. 2021 ജൂൺ 10-ന് രാത്രി 8:30-യോടെയാണ് പത്മാലയത്തിൽ കേശവൻ, ഭാര്യ പത്മാവതി എന്നിവർ കൊല്ലപ്പെട്ടത്. പിന്നീട് 3 മാസങ്ങൾക്ക് ശേഷമാണ് പ്രതിയായ അർജുൻ അറസ്റ്റിലാകുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.